എന്തോ പറയാ പറയാ വെള്ളത്തിൽ മിച്ചം വെക്കണ്ടേ, എല്ലാം കൂടി ഇന്ന് മാത്രം അടിച്ചു വിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടി ശരിയാവത്തില്ലല്ലോ. പതുക്കെ പതുക്കെ നമുക്ക് അത് പറയാം. കുറെ കാര്യങ്ങൾ മിച്ചം, ബി ബിയിലെ കുറെ കഥ നമുക്കിട്ട് പറയാനില്ലേ, പതുക്കെ പതുക്കെ നമുക്ക് ഓരോരോ ഘട്ടങ്ങളായിട്ട് എല്ലാ കഥകളും പറയാം.
നമ്മള് നമ്മള് ശരിക്കും നമ്മൾ ശരിക്കും ആദ്യമായിട്ടാ കാണുന്നത്.
അതെ അതെ.
ഇത്രയും പാവമാണെന്ന് അറിഞ്ഞ അറിയില്ലായിരുന്നു കേട്ടോ.
ആരാ? ഞാനോ?
ആ, അല്ല ശരിക്കും അല്ല, അങ്ങനെയല്ല.
ഓയോ, അല്ല ഞാൻ ബിഗ് ബോസ് ഭയങ്കരമായിരുന്നോ? അപ്പൊ
ഉം,
ഞാൻ പോവല്ലേ ബേസിക്കലി.
ഇത്രയും മിങ്കിൾ ചെയ്യുന്നു
അതെ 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 അതെ. ശരിക്കും ഈ ചിരി എന്ന് പറയുന്ന ഉള്ളിന്ന് വരുന്നത് കേട്ടോ.
Thank you thank you. നമ്മളെല്ലാ സന്തോഷമായിട്ട് നിൽക്കുക എന്നുള്ളതല്ലേ. ലാലേട്ടൻ പറയില്ലേ നമ്മള്, ഞാനിപ്പോ എന്റെ ആ ഒരു അവിടെ പഠിച്ചത് വലിയൊരു പാഠം അത് തന്നെയാണ്. നമുക്ക് നമ്മളൊരു ലൈഫിൽ ഒരു ക്ഷമ ഒരുപാട് ഞാൻ പഠിച്ചു അവിടെ വന്നിട്ട് ഹാപ്പി എല്ലാത്തിനകത്തും ചിരിച്ചോണ്ടിരിക്കാൻ ഒരുപാട് സന്തോഷം.
ലീനു ശരിക്കും ഹാപ്പിയാണ് കേട്ടോ.
പിന്നെ ഞാൻ ഇവരൊക്കെ കുറെ ആൾക്ക് ശേഷമല്ലേ എല്ലാവരും അടുത്ത് ഇത്രയും കാണുന്നേ. അപ്പൊ ഇങ്ങനെ ഞാൻ ഇവരെ കാണാതെയും മിണ്ടാതെ ഇരുന്നിട്ടില്ലല്ലോ. അപ്പൊ അതിലും അപ്പൊ ആ സന്തോഷമൊക്കെയാണ് ഇന്ന് പുറത്തു വരുന്നത്. പിന്നെ ഞാൻ ഇന്ന് ഞാൻ വന്നപ്പോ എനിക്ക് ഗബ്രിയെ കണ്ടു, നന്ദൂട്ടനെ കണ്ടു, സായിനെ കണ്ടു, നിഷാനെ കണ്ടു. ഞാൻ അവിടുന്ന് പുറത്തു വരുമ്പോഴത്തേക്കും എന്റെ കൂടെ ഉണ്ടായിരുന്ന ഇത്ര ആൾക്കാരുടെ അടുത്തേക്ക് വരിക എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ അത്ര ഹാപ്പി ആവല്ലോ. ശരണ്യ എന്നെ വിളിച്ചു, സിബിൻ ഓൾറെഡി വരാനിരുന്നതാണ്, ആ നിഷാന വന്നു, ഏഹ് ആ രതീഷ് ചേട്ടനെ കണ്ടു. നമ്മുടെ നമ്മുടെ ഉണ്ട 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 രതീഷ് ചേട്ടൻ എയർപോർട്ടിൽ ഉണ്ടായിരുന്നു.
എയർപോർട്ടിലുണ്ടായിരുന്നു.
അപ്പൊ ഞാനവിടെ വന്നപ്പോ രതീഷ് ചേട്ടൻ ഓടി വന്നു, എന്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് എടാ മുത്തേന്ന് പറഞ്ഞ അവർ വന്നു. ഞങ്ങൾ ഫോട്ടോ എന്റെ ഫോണിൽ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു രതീഷ് ചേട്ടനായിട്ടുള്ള ഒരു ഫോട്ടോ ഒക്കെ. അപ്പം നമ്മുടെ രതീഷ് ചേട്ടൻ എയർപോർട്ടിലുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ
ആ പുള്ളി ഇപ്പോ അപ്പം ഞാനവിടെ നിൽക്കുന്നുണ്ടെന്ന് കണ്ടപ്പോഴത്തേക്കും പുള്ളി ഓടി വന്നു എന്റെ അടുത്ത്.
ഓടി വന്നു.
ഞാൻ രതീഷ് ചേട്ടനായിട്ടാണ് ഫസ്റ്റ് വീക്കിൽ ഏറ്റവും കൂടുതൽ ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഇട്ടിട്ടുള്ളത്.
അതെയോ?
അതൊക്കെ നമ്മള് അതാണ് ഞാൻ പറഞ്ഞത് ഈ സീസണിൽ ഞാൻ കണ്ടിട്ടുള്ള കാര്യം അതാണ്. അവിടെ എത്ര വഴക്കുണ്ടായാലും എത്ര വാക്കുതർക്കം ഉണ്ടായാലും നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് പുറത്തിറങ്ങുമ്പോൾ മിങ്കിൾ ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ഗബ്രിയായിട്ട് അതിനകത്ത് വെച്ച് പല വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ലൈക്ക് ഭയങ്കര സ്നേഹത്തിലാണ്. ഓടി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എനിക്കത്ര ഹാപ്പി അല്ലേ, സന്തോഷമല്ലേ. ഇപ്പം അവൻ ചോദിച്ച പോലെ കേക്ക് മുറിച്ചെന്നാവുമ്പോ ചോദിച്ചേ, അത് കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഹാപ്പി ആയിട്ട്
ഓക്കെ,
ലീനുവിന് എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ? എന്തെങ്കിലും പറയും, എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യും.
നമുക്ക് പറയാം, ബാക്കിയൊക്കെ പറയാം. നമുക്കിനി സമയമുണ്ടല്ലോ, നമുക്ക് ഉറപ്പായിട്ടും പറയാം. നമുക്കിനി ആ കുറെ കാര്യങ്ങൾ പറയാനുണ്ടോ, അതൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പറയാം.
ആയിക്കോട്ടെ.
ഓക്കെ.
വീട്ടിലറിഞ്ഞോ? അച്ഛനറിഞ്ഞോ? സീനായോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഇന്ന് സോഷ്യൽ മീഡിയ മൊത്തം നിങ്ങൾ രണ്ടാളാണ്, അതുകൊണ്ട്.
ഏയ് ആ അങ്ങനൊന്നുമല്ല. ഇത് നമ്മള് എക്സ്പെ ഞങ്ങള് കുറെ ദിവസമായാലും കണ്ടിട്ട് അപ്പൊ നമ്മള് കാണാൻ വേണ്ടിയുള്ള ആഗ്രഹത്തിൽ വന്നതാണ്. അപ്പൊ അവളുടെ പപ്പ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പറഞ്ഞിരുന്നത് പത്തരക്ക് മുമ്പ് വീട്ടിലെത്തിക്കണമെന്നാ പറഞ്ഞിരുന്നേ. നമ്മളിവിടുന്ന് ഇറങ്ങുമ്പോ പത്തരയാണ് ഇപ്പൊ. ഇനി അവിടം വരെ പോണ്ടേ?
ലീനുവിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എന്തോ
ലീനുവിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
പപ്പായും മമ്മി, എനിക്ക് രണ്ട് കല്യാണമൊക്കെ കഴിഞ്ഞ്
അവരെ കല്യാണം കഴിഞ്ഞോ?
ചേച്ചിമാരാ.
അവർ രണ്ടുപേരും പുറത്താണ്.
ഓക്കെ.
സിജോ, ഇപ്പൊ താടിയൊക്കെ ആയോ?
എന്തോ?
താടി ഇപ്പൊ എങ്ങനെയുണ്ട്?
ഏ, താടിയാണോ ഉദ്ദേശിക്കുന്നത്, താണ്ടിയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, ആ ഫ്രാക്ചർ.
താണ്ടി.
ഫ്രാക്ചർ.
ആ, ഞാൻ പറഞ്ഞില്ലേ, ഓഗസ്റ്റ് അഞ്ചിന് എന്റെ പ്ലേറ്റ് അഴിക്കും.
ആയി.
അതിന്റെ കുറച്ച് പരിപാടീസ് ഒക്കെ ഉണ്ട് ഇനി. അതൊക്കെ ഇനി ചെല്ലണം. Okay.
Anyway, all the best കേട്ടോ.
Okay, thank you bro, thank you. എല്ലാവർക്കും thanks. നമുക്കിനി അടുത്ത ദിവസങ്ങളിൽ കാണാം.